ഇത് ഏകപക്ഷീയമായി സർക്കാരിനെ സർക്കാരിൻ്റെ രാഷ്ട്രീയമായ അഭിപ്രായങ്ങളെ ചില ഘട്ടങ്ങളിലെങ്കിലും പിന്തുണയ്ക്കുന്നു എന്ന് തോന്നുന്ന വിധികൾ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് ഈ കാലഘട്ടത്തും ഉണ്ടായിട്ടുണ്ട്.
വി വി പാറ്റിൻ്റെ വിഷയത്തിൽ കോടതി പറയുന്നത് നിങ്ങൾ എല്ലാ കാര്യത്തിലും ഇലക്ഷൻ കമ്മീഷനെ വിശ്വസിക്കേണ്ടതില്ല എന്നുള്ളതാണ്. അതായത് ഇന്ത്യൻ ജനാധിപത്യത്തെ സംരക്ഷിക്കേണ്ട ഒരു പ്രത്യേക പോയിന്റിൽ നിൽക്കുന്നൊരു കേസായി പരിഗണിക്കുകയാണെങ്കിൽ അതിൽ കോടതി സഞ്ചരിക്കുന്ന എങ്ങോട്ടാണ്?
ഇത് ഇന്ത്യൻ ജനാധിപത്യവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതെ,
അതിൽ സംശയങ്ങൾ ഉയർന്നിട്ടുണ്ട് എങ്കിൽ ആ സംശയങ്ങളെ ദൂരീകരിക്കാനുള്ള ശാസ്ത്രീയമായ രീതികൾ അവലംബിക്കാനോ അവലംബിക്കാൻ ഭരണകൂടത്തോട് ആവശ്യപ്പെടുകയായിരുന്നു യഥാർത്ഥത്തിൽ കോടതി ചെയ്യേണ്ടിയിരുന്നത്.
ജനാധിപത്യത്തിൽ ജനങ്ങൾ ഭരണകൂടങ്ങൾക്കും മുകളിൽ കാണുന്ന പ്രതീക്ഷയാണ് ഭരണഘടനയും judiciary യും. എന്നാൽ ഏകാധിപത്യ സ്വഭാവമുള്ള ഭരണകൂടങ്ങൾക്ക് സമരസപ്പെടുന്ന judiciary യെ ലോകത്ത് പലയിടങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ കാലത്തും കഴിഞ്ഞ പത്ത് വർഷവും കോടതികൾ പ്രവർത്തിച്ചതെങ്ങനെയാണ്, judiciary യുടെ നിലപാടുകൾ എന്തൊക്കെയായിരുന്നു എന്നതാണ് നമ്മുടെ ചർച്ച. ഓഷേട്ടാ, ഈ പറഞ്ഞതുപോലെ അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ത്യയിലെ കോടതികളെടുത്ത നിലപാടുകൾ എന്തായിരുന്നു എന്ന ചോദ്യമുണ്ട്. അതുപോലെ ഈ പറഞ്ഞ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ നരേന്ദ്രമോദി ഭരണത്തിലിരുന്ന പത്ത് വർഷക്കാലം judiciary എങ്ങനെ പ്രവർത്തിച്ചു എന്നുള്ള ചോദ്യമുണ്ട്. ഭരണഘടനയെ വ്യാഖ്യാനിക്കേണ്ട അല്ലെങ്കിൽ ഭരണഘടനയെ ഉയർത്തിപ്പിടിക്കേണ്ട ചുമതലയുള്ള ഒരു ജനാധിപത്യ സ്ഥാപനമാണ്. പലതരത്തിലുള്ള ഇൻസ്റ്റൻസുകൾ നമുക്ക് ഓർത്തെടുക്കാൻ സാധിക്കും. ഭൂപേഷേട്ടൻ ഇതിനെ തമ്മിൽ താരതമ്യം ചെയ്യുകയാണെങ്കിൽ എങ്ങനെയിരിക്കും?
പ്രത്യക്ഷത്തിൽ അതിന് അങ്ങനെ താരതമ്യം ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല. പക്ഷേ കോടതികളെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പിന്നെ ഭരണഘടനയുടെ കാവലാളും അതിൻ്റെ വ്യാഖ്യാതാക്കളുമാണ്. ഈ എല്ലാ കാലത്തും എക്സിക്യൂട്ടീവ് എന്ന് പറയുന്ന സംവിധാനം വളരെ ശക്തമാകുന്നൊരു കാലഘട്ടത്തിൽ ഭരണ കോടതികൾ ദുർബലമാകുന്നു എന്ന ഒരു വാദമുയരാറുണ്ട്. അത് പലപ്പോഴും ശരിയുമാണെന്ന് തോന്നാറുമുണ്ട്. അങ്ങനെ ആയിരിക്കുമ്പോൾ പോലും അടിയന്തരാവസ്ഥ കാലത്തെയും ഈ കഴിഞ്ഞ പത്ത് വർഷത്തെ കാലത്തെയും ഭര ഭരണക്രമത്തെ വ്യത്യസ്തപ്പെടുത്തുന്നതൊന്ന് ഒന്ന് ലീഗലായി ഏർപ്പെടുത്തിയ അല്ലെങ്കിൽ ഭരണഘടനയിലെ തന്നെ വ്യവസ്ഥകളെ ഉപയോഗിച്ച് ഏർപ്പെടുത്തിയ അടിയന്തരാവസ്ഥയാണ്. ഇപ്പോൾ നടക്കുന്നു എന്ന് പറയുന്ന ഏകാധി സമഗ്രാധിപത്യ പ്രവണതകൾ കാണിക്കുന്ന ഇപ്പോഴത്തെ സമ്പ്രദായത്തിൽ അത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള നിയമ ഭരണഘടനയുടെ ക്ലോസ് ഉപയോഗിച്ച് അതിനെ നിയമപരമായി സ്ഥാപിച്ചെടുക്കുകയല്ല ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത് രണ്ടും രണ്ട് വ്യത്യസ്ത അനുഭവങ്ങളാണ് ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ച് നീതിന്യായ വ്യവസ്ഥയുടെ മേഖ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ കഴിഞ്ഞ പത്തു വർഷത്തെ കാലത്തെ കോടതികളുടെ പ്രവർത്തനത്തെ നോക്കുമ്പോൾ അത് മുഴുവനായി ഭരണകൂടത്തിന് കീഴ്പ്പെടുന്ന ഒന്നാണ് എന്ന് നമുക്ക് ഏകപക്ഷീയമായി പറയാൻ പറ്റാത്ത നിരവധി കോടതി വിധികൾ യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുണ്ട്.
അതെ,
അതേസമയം അടിയന്തരാവസ്ഥക്കാലത്ത് നേരെ വ്യത്യസ്തമായ അനുഭവങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്.
കഴിഞ്ഞ പത്ത് വർഷത്തെ കാലം എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ പലതരത്തിലുള്ള മിക്സഡായ ഒപ്പീനിയൻസ് ഉണ്ട്. അതായത് കോടതി വളരെ പുരോഗമനപരമായി ഉള്ള സ്റ്റാൻഡുകൾ എടുക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ള ഡിസ്കഷൻസ് ഉണ്ട്. അതേസമയത്ത് വിമർശിക്കപ്പെട്ട ഒരുപാട് വിധികളുണ്ട്. ഇപ്പം ബാബരി മസ്ജിദ് വിധി ഒരു ഭാഗത്ത് വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ കുറേ കാര്യങ്ങൾ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇലക്ട്രൽ ബോണ്ട് വരെ ഈ പറഞ്ഞ പോലെ പുരോഗമനപരമായി ചിന്തിച്ചു, ഒരു സ്റ്റാൻഡ്, ഒരു ഒരു പ്രത്യേക ഡിസിഷൻ കോടതി എടുത്തത് കൊണ്ട് മാത്രം പുറത്തു വന്ന കാര്യങ്ങൾ എന്നുള്ള രീതിയിൽ അത് വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്.
ഉണ്ട്.
ജെൻഡർ വിഷയങ്ങൾ കോടതി എടുത്തിട്ടുള്ള പുരോഗമനപരമായ നിലപാടുകളുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ തുലനം ചെയ്ത് നോക്കുകയാണെങ്കിൽ ഏതായിരിക്കും മുൻപന്തിയിൽ നിൽക്കുക എന്നുള്ളൊരു കാര്യമില്ല. ഇപ്പോൾ കുറച്ചുകൂടി പ്രോഗ്രസീവാണ് കോടതി എന്നാണ് നമുക്ക് പൊതുവിൽ കിട്ടുന്നൊരു ഒരു വൈബ് എന്ന് പറയുന്നത്. അതെന്താ?
അതിൽ അങ്ങനെ വേണം കരുതാൻ. ഇപ്പോൾ നരേന്ദ്രമോദി അധികാരത്തിൽ ഏറ്റെടുത്ത് ഏറ്റെടുത്തതിന് ശേഷം രണ്ടായിരത്തി പതിനാലിൽ എത്തിക്കഴിഞ്ഞത് ഉടനെ ആദ്യം കൊണ്ടുവന്ന ഒരു പ്രധാനപ്പെട്ട നിയമനിർമ്മാണമായിരുന്നു N J A C, new National Judicial Appointments Committee. അതായത് ജഡ്ജിമാരുടെ നിയമനം സംബന്ധിച്ച് കൊളീജിയം സമ്പ്രദായത്തിൽ നിന്ന് മാറ്റി സർക്കാരിന് പോലും സ്വാധീനമുള്ള ഒരു രീതിയിൽ മാറ്റുന്നതിനെക്കുറിച്ചായിരുന്നു ഈ എൻ ജെ എ സി ചർച്ച ചെയ്തത്. സുപ്രീം കോടതി ആദ്യം തന്നെ അത് സ്ട്രൈക്ക് ഡൗൺ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ആദ്യം തന്നെ ഇത്തരത്തിലുള്ള പിന്നെ പ്രവണതകളോട് കലഹിച്ചുകൊണ്ടാണ് ഇത് ഇത് വന്നത്.
അതെ,
അപ്പം കൊളീജിയത്തെ നിലനിർത്തുകയാണ്.
കൊളീജിയത്തെ നിലനിർത്തി
കൊളീജിയം നിരവധി ആക്ഷേപങ്ങൾ ഇപ്പോഴും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമ്പ്രദായമായിരിക്കുമ്പോൾ പോലും എൻ ജെ എസ് സി എന്ന് പറയുന്നത് സർക്കാരിൻ്റെ കീഴിലാക്കപ്പെടുന്ന ഒരു നീതിന്യായ സമ്പ്രദായത്തിലേക്ക് നയിക്കും എന്നുള്ള ആശങ്കയായിരിക്കാം യഥാർത്ഥത്തിൽ അന്ന് കോടതിയെ സ്വാധീനിച്ചിട്ടുണ്ടാവുക. ഏതായാലും എൻ ജെ എസ് സി എന്ന് പറയുന്ന നിയമനിർമ്മാണം കോടതി ഇല്ലാതാക്കുകയാണ് ചെയ്തത്. അങ്ങനെ പിന്നീട് നിരവധി കേസുകൾ അത്തരത്തിലുണ്ടായിട്ട് ഏറ്റവും ഒടുവിൽ വന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട കേസാണ്. അത് സർക്കാരിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ആഘാതമുണ്ടാക്കിയ ഒരു ജഡ്ജ്മെൻ്റ് ആയിരുന്നു ഈ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നത്, അതായത് ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായത്.
ഇലക്ട്രൽ ബോണ്ട്.
കാരണം മുഖ്യഭരണകക്ഷിയുടെ പിന്നെ അഴിമതിയിലേക്ക് നയിക്കുന്നു എന്ന് തോന്നുന്ന നിരവധി കാര്യങ്ങൾ പൊതുജനത്തിന് മുന്നിലെത്തിയത് ഈ വിധിയോടുകൂടിയാണ്. ഏതൊക്കെ കമ്പനികളാണ് പണം കൊടുത്തതെന്നും അത് ആർക്ക് കൊടുത്തു എന്നുള്ളതും ഏത് സാഹചര്യത്തിൽ കൊടുത്തു എന്നുള്ളതും അതിനുശേഷം ഇ ഡി വന്നതും അതിനുശേഷം ഇ ഡി ഇല്ലാതായതുമായ നിരവധി സന്ദർഭങ്ങൾ നമുക്ക് മനസ്സിലാകാൻ മനസ്സിലാകാൻ കാരണമായത് ആ കോടതി വിധിയാണ്.
അതെ അതെ
എന്നാൽ അതേ അതേ സമയം തന്നെ അങ്ങനെയല്ലാതെ ഉള്ള നിരവധി വിധികളും ഈ ഈ സമയത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ നമുക്ക് കൃത്യമായി ഈ പറയാൻ പറ്റില്ല. ഇപ്പോൾ ആധാർ ആധാറിനെ ചോദ്യം ചെയ്തുകൊണ്ടുണ്ടായിരുന്ന ഒരു ഹർജിയിൽ സുപ്രീം കോടതി ആധാറിന് അനുകൂലമായി വിധിച്ചത് വിധിക്കുകയുണ്ടായത്. അതിൽ ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ്, ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസിൻ്റെ ഡിസന്റ് ഉണ്ടായിരുന്നു. മണി ബില്ലായി ആധാർ അവതരിപ്പിച്ചത് തെറ്റാണ് എന്നുള്ള എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ആക്ഷേപം. അപ്പോൾ പക്ഷേ ആധാറിന് അനുകൂലമായി, കാരണം ആധാർ എന്ന് പറയുന്ന ഒരു പ്രക്രിയ വളരെ നീണ്ടുപോയി കഴിഞ്ഞിരിക്കുന്നു, അത് എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു എന്നൊക്കെയുള്ള വാദങ്ങളും അതിനിടയിൽ ഉയരുകയുണ്ടായി. ആധാർ മാത്രമല്ല, പിന്നീട് പല കേസുകളിലും ഇപ്പോൾ ഈ പൊതുവിൽ എക്സിക്യൂട്ടീവിൻ്റെ രാഷ്ട്രീയ അഭിപ്രായത്തെ മാനിക്കുന്നു എന്ന് തോന്നുന്ന പല വിധികളും ഈ കാലത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നാണ് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് അയോധ്യ കേസിലുണ്ടായ വിധി, അത് അതുപോലെ പിന്നീട് അയോധ്യ കേസിൽ ആ വിധി ഉണ്ടാകുന്നു. ആ വിധി അത് അതിനുശേഷം ഈ വളരെ റീസെൻ്റായിട്ട് ഗ്യാൻവാപി പോലുള്ള മസ്ജിദുകളിൽ വീണ്ടും പരിശോധന നടത്താം.
അതെ അതെ
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ നിയമം നിലനിൽക്കെയാണ് അത്തരത്തിലുള്ളൊരു ആക്ഷേപ അത്തരത്തിലുള്ളൊരു വിധിയിലേക്ക് കോടതി കടക്കുന്നത്. അതായത് എക്സിക്യൂട്ടീവിൻ്റെ രാഷ്ട്രീയ അഭിപ്രായത്തിന് സമരസെട്ട് സമരസപ്പെട്ടു പോകുന്ന പല വിധികളും ഇക്കാലത്ത് തന്നെ കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. എന്നാൽ അത് എല്ലാ വിധികളും അങ്ങനെ ആയിരുന്നു എന്ന് പറയാനും പറ്റില്ല. പ്രത്യേക പല കേസുകളിലും അങ്ങനെ അല്ലാതെ വിധികളുണ്ടായിട്ടുണ്ട്. അതാണ് നമ്മൾ നേരത്തെ ചൂണ്ടിക്കാണിച്ച electoral bond case, right to പ്രൈവസിയുടെ case, അങ്ങനെയുള്ള ഇപ്പം മീഡിയ വണ്ണിനെതിരെയുള്ള മീഡിയ വണ്ണിനെ ഒരു മാധ്യമ സ്ഥാപനം എന്ന നിലയിൽ ബാൻ ചെയ്തുകൊണ്ടുണ്ടായ ഉത്തരവിനെതിരെ ഉണ്ടായ വളരെ ശക്തമായ സുപ്രീം കോടതിയുടെ ഇടപെടൽ, ഇതും ഇത് ഇതൊക്കെ നമുക്ക് മറ്റൊരു നീതിന്യായ സംവിധാനത്തിൻ്റെ മറ്റൊരു മുഖം യഥാർത്ഥത്തിൽ വെളിച്ചത് കൊണ്ട് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത് തന്നെയാണ്.
അതെ അതെ
പക്ഷേ അതേസമയം തന്നെ ഇപ്പോൾ അവസാനം വന്ന വി വി പാറ്റുമായി ബന്ധപ്പെട്ടുണ്ടായ കേസ്, അത് പ്രധാനമന്ത്രി പിന്നീടുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗങ്ങളിൽ വളരെ ശക്തമായി ഉപയോഗിക്കുകയും ചെയ്തു. വി വി പാറ്റുമായി ബന്ധപ്പെട്ടുണ്ടായ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം വി വി പാറ്റ് എണ്ണുന്നതുമായി ബന്ധപ്പെട്ട് കോടതിയെടുത്ത സമീപനം മാത്രമല്ല, ഈ ഹർജി നൽകിയ A D R, Association for Democratic Rights എന്ന് പറയുന്ന സംഘടനയായി ബന്ധപ്പെട്ട് ഇവർക്ക് ഹർജി നൽകാൻ ഇവർക്ക് എന്തെങ്കിലും സ്ഥാപിതമായ താല്പര്യമുണ്ടോ എന്ന് പോലും കോടതി ചോദിക്കുന്നൊരവസ്ഥയുണ്ടായി. അതായത് അത് ഇനി അത്തരത്തിൽ ആ വിധികളൊക്കെ ഇനി നാളെ ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനെ പോലും, തുടർന്നുള്ള പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനെ പോലും ഏതൊക്കെ തരത്തിൽ ബാധിക്കുമോ എന്ന ആശങ്ക പല നിയമ വിദഗ്ധരും ഇതിനകം തന്നെ അഭിപ്രായപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഏകപക്ഷീയമായി സർക്കാരിനെ സർക്കാരിൻ്റെ രാഷ്ട്രീയമായ അഭിപ്രായങ്ങളെ ചില ഘട്ടങ്ങളിലെങ്കിലും പിന്തുണയ്ക്കുന്നുവെന്ന് തോന്നുന്ന വിധികൾ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് ഈ കാലഘട്ടത്തും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതേസമയം തന്നെ പല വിധികളിലും മറിച്ചുള്ള അഭിപ്രായങ്ങളും സുപ്രീം കോടതിയുടെ ഭാഗത്തുണ്ട്. പൗരാവകാശവുമായി ബന്ധപ്പെട്ട കേസിലൊക്കെ, ഭീമാ കൊറേഗാവൻ കേസിലൊക്കെ ഇപ്പോൾ പ്രധാനപ്പെട്ട പ്രൊഫസർ റൊമീല താപ്പറും പ്രഭാത് പട്നായിക്കൊക്കെ ആയിരുന്നു അതിൻ്റെ ഹർജി.
അതെ
അതിലൊക്കെ സുപ്രീം കോടതി എടുത്ത തീരുമാനം പൊതുവിൽ സർക്കാരിന് അനുകൂലമായ അല്ലെങ്കിൽ രാഷ്ട്രീയ അഭിപ്രായത്തെ സാധൂകരിക്കുക, അതിന് അതിൻ്റെ കൂടെ നിൽക്കുന്ന തരത്തിലുള്ള വിധികളാണ് ഉണ്ടായത്. ഇതാണ് അതിലുള്ളൊരു പൊതുവിലുള്ള ചിത്രം. പക്ഷേ ഏകപക്ഷീയമായി നമുക്ക് അങ്ങനെ ഒരു സമീപനമാണ് എല്ലാ കേസുകളിലും എടുത്തിരുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഇലക്ട്രൽ ബോണ്ട് തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുമ്പോൾ വന്ന ഇലക്ട്രൽ ബോണ്ട് കേസിൻ്റെയൊക്കെ വിധിയുടെയൊക്കെ പശ്ചാത്തലത്തിൽ.
വി വി പാറ്റിൻ്റെ കാര്യത്തിലേക്ക് നമുക്ക് വരേണ്ടതുണ്ട്. അതുപോലെ ഈ A D M Jabalpur case, ഈ എഴുപത്തി ആറിലെ ഈ അതാണ് അടിയന്തരാവസ്ഥ കാലത്ത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കേസായി വിലയിരുത്തപ്പെടുന്ന, വളരെ എന്താ പറയുക, judiciary പൂർണ്ണമായും എക്സിക്യൂട്ടീവിന് വിധേയപ്പെട്ടു എന്ന രീതിയിൽ വിലയിരുത്തപ്പെട്ട ഒരു കേസാണ്.
അതെ, വളരെ പ്രധാനം വിധേയമാണ്.
എന്ന് വെച്ചാൽ ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് പ്രകാരം ഏതൊരു ഇന്ത്യൻ പൗരനുമുള്ള right to life and liberty എന്ന് പറയുന്ന നമ്മുടെ മൗലികാവകാശം ഇല്ലാതാക്കാനുള്ള പൂർണ്ണ അധികാരം ഭരണ ഭരണകൂടത്തിനുണ്ട് എന്ന് സമ്മതിച്ചു കൊടുത്തൊരു വിധിയായിരുന്നു അത്.
അധികം അതെ,
അത് പിന്നീട് സുപ്രീം കോടതി തിരുത്തുന്ന സാഹചര്യം ഉണ്ടായി. ആ കേസിനെ നമ്മൾ ഈ കാലഘട്ടവും രണ്ടും തമ്മിൽ താരതമ്യം ചെയ്യാൻ സാധിക്കുമെങ്കിൽ ആ കേസിനൊരു
യഥാർത്ഥത്തിൽ ഈ രണ്ട് കാലഘട്ടത്തെ തമ്മിൽ നേരത്തെ ചോദ്യത്തിന് തുടർച്ചയായിട്ട് വരികയാണെങ്കിൽ രണ്ട് കാലഘട്ടത്തെയും തമ്മിൽ നീതിന്യായ സംവിധാനത്തെ രണ്ട് പ്രതലത്തിൽ വെച്ച് കാണാൻ തോന്നിപ്പിക്കുന്ന ഒരു സംഗതിയാണ് എ ഡി ജബൽപൂർ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്.
അതെ
അക്കാലത്ത് ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കിയത് റദ്ദാക്കുകയും അലഹബാദ് ഹൈക്കോടതിയിലെ ജഗൻലാൽ സിൻഹ എന്ന് പറയുന്ന ഹൈക്കോടതി ജഡ്ജി റായ അവരുടെ ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കുന്നതോടുകൂടിയാണല്ലോ ഈ പ്രശ്നമുണ്ടാകുന്നത്. അത് പിന്നീട് ഹൈക്കോടതിയുടെ വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യരുടെ വെക്കേഷൻ ബെഞ്ചിന് മുന്നിൽ ഈ അപ്പീലുമായി പോകുന്നു. അതിൽ നിന്നും പൂർണ്ണമായ സ്റ്റേ കിട്ടുന്നില്ല. അങ്ങനെയാണ് അടിയന്തരാവസ്ഥയിലേക്ക് പോകുന്നത്. ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നു. അതിനുശേഷം യഥാർത്ഥത്തിൽ വലിയ പ്രതിരോധം വലിയ പ്രതിരോധം അടിയന്തരാവസ്ഥക്കെതിരെ ഈ നീതിന്യായ സംവിധാനത്തിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടാകുന്നുണ്ട്. അതായത് ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് കേസ് അലഹബാദ് ഹൈക്കോടതിയിൽ വാദിച്ചതും നാനി പൽക്കിവാല എന്ന സുപ്രസിദ്ധനായ അഭിഭാഷകനായിരുന്നു. അദ്ദേഹം തന്നെയായിരുന്നു സുപ്രീം കോടതിയിലും അപ്പീലിലും ഹാജരാകേണ്ടിയിരുന്നത്. എന്നാൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തോടുകൂടി താനിനി വാദിക്കാനില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം കേസിൽ നിന്ന് പിന്മാറുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. നിരവധി അഭിഭാഷക സംഘ അസോസിയേഷനുകളൊക്കെ ഈ കാലത്ത് പ്രമേയം പാസ്സാക്കുന്നു, അടിയന്തരാവസ്ഥക്കെതിരെ പ്രമേയം പാസ്സാക്കുന്ന യോഗങ്ങൾ നടത്തുന്നു. അതായത് നീതിന്യായ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ ഭാഗത്തു നിന്ന് വലിയ തരത്തിലുള്ള പ്രതിരോധം ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി ഈ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം മൗലികാവകാശങ്ങൾ സംരക്ഷിക്കപ്പെടാൻ കോടതിയെ സമീപിക്കാനുള്ള അധികാരം എടുത്തു കളയുന്ന രീതിയിലുള്ള ഉത്തരവ് രാഷ്ട്രപതി പ്രഖ്യാ പ്രഖ്യാപിക്കുന്നതിന് പ്രഖ്യാപിച്ചതിന് ശേഷവും ഇന്ത്യയിലെ അഞ്ച് ഒമ്പത് ഹൈക്കോടതികൾ അറസ്റ്റ് ചെയ്യപ്പെടുന്നവന് അല്ലെങ്കിൽ പൗരന് മൗലികാവകാശത്തിന് ആ കോടതിയെ സമീപിക്കാം എന്ന് പറഞ്ഞുള്ള വിധിയാണ് പുറപ്പെടുവിക്കുന്നത്. അതായത് അന്നത്തെ ഭരണകൂടത്തിൻ്റെ രാഷ്ട്രീയ താല്പര്യത്തിന് ഘടകവിരുദ്ധമായി കൊണ്ട് ഇന്ത്യയിലെ ഒമ്പത് ഹൈക്കോടതികൾ ഈ ഹേബിയസ് കോർപ്പസ് പെറ്റീഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അനുവദിക്കുകയാണ് ചെയ്തത്. അതായത് അന്ന് ഈ ഇത്തരത്തിലുള്ള ഒരു നിയമ ഒരു പ്രൊക്ലമേഷൻ രാഷ്ട്രപതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ട് പോലും അത് ഈ പൗരാവകാശത്തിനുള്ള അവസരങ്ങൾ കോടതിയിലൂടെ ലഭ്യമാക്കാനുള്ള സാധ്യതകൾ തുറന്നിടുകയാണ് യഥാർത്ഥത്തിൽ ഈ ഒമ്പത് ഹൈക്കോടതികൾ ചെയ്തത്. എന്നാൽ പിന്നീടത് അതിനെതിരെ സർക്കാർ സുപ്രീം കോടതിയിൽ പോയപ്പോൾ അഞ്ചംഗ ഭരണഘടന അഞ്ചംഗ ബെഞ്ച് ഒരാളൊഴികെ ബാക്കി എല്ലാവരും അങ്ങനെ ഒരു പൗരാവകാശം ഇനി ഇല്ല എന്ന മട്ടിലുള്ള വിധിയിലേക്ക് നയിക്കുകയാണ്. അതാണ് പിന്നീട് വളരെ കുപ്രസിദ്ധമായി തീർന്ന ഒരു വിധിയായി മാറിയത്. പക്ഷേ നമ്മൾ രണ്ടായിരത്തി ഈ കാലത്ത് മോദി ഭരണകൂടത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ റൈറ്റ് ടു പ്രൈവസി എന്ന് പറയുന്ന ഇതിൽ വിധി വരുമ്പോൾ ജസ്റ്റിസ് ചന്ദ്രചൂഡും മറ്റ് ജഡ്ജിമാരും ഈ A D M Jabalpur case പുനഃപരിശോധിക്കുന്നുണ്ട്. പുനഃപരിശോധിക്കുക മാത്രമല്ല, അന്ന് ഈ മൊത്തം ജഡ്ജ്മെൻറ്റിൻ്റെ ഭൂരിപക്ഷ ജഡ്ജ്മെൻറ്റിന് എതിരെ ഡിസന്റ് എഴുതിയ ജസ്റ്റിസ് ഖന്നയുടെ വിമത ശബ്ദത്തിനാണ് കോടതി ഇന്ന് പ്രാമുഖ്യം നൽകിയത്. അതായത് അന്നത്തെ ആ വിധിയെ റദ്ദാക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ കോടതി നടത്തു നടത്തുകയും അന്ന് ജഡ്ജ് ജസ്റ്റിസ് ഖന്ന നടത്തിയ പരാമർശങ്ങൾ ഭരണഘടനയുടെ സുവർണ രേഖയാണെന്നും അല്ലെങ്കിൽ നീതിന്യായ മേഖലയിലെ പൗരാവകാശത്തിൻ്റെ സുവർണ രേഖയാണെന്നും പറഞ്ഞുകൊണ്ടാണ് അന്നത്തെ കേസിനെ റദ്ദാക്കുന്നത്. അപ്പോൾ ഈ എ ഡി എം ജബൽപൂർ കേസിനെ ഫലത്തിൽ റദ്ദാക്കുന്നത് ഈ കാലത്താണ്. ഈ കാലത്ത് നമ്മൾ പറയുമ്പോൾ ഈ കാലത്തും അമിതാധികാര പ്രവണത എക്സിക്യൂട്ടീവിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്.
അതെ
അതായത് ഒരേ അതുകൊണ്ട് അപ്രത്യക്ഷത്തിലുള്ളൊരു താരതമ്യം രണ്ടായിരത്തി എഴു സോറി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് എഴുപത്തി ഏഴ് കാലഘട്ടത്തെയും രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടത്തിലെയും നീതിന്യായ സംവിധാനത്തെക്കുറിച്ച് നമുക്ക് കാണാൻ പറ്റി ആ മട്ടിൽ കാണാൻ പറ്റില്ല. അതിൽ പ്രത്യക്ഷമായി നമുക്ക് ഉദാഹരിക്കാവുന്നൊരു കാര്യമാണ് ഈ എ ഡി എം ജബൽപൂർ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം. അന്ന് ഡിസെൻ്റ് എഴുതിയ ആളാണ് ഇന്ന് പ്രധാനിയായി, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പരാമർശങ്ങളാണ് ഇന്ത്യൻ ഭരണഘടനയെ സംരക്ഷിച്ചു നിർത്തുന്നതിലുള്ള ഏറ്റവും സുപ്രധാനമായ കാര്യമായി ഇന്നത്തെ ജഡ്ജിമാർ വ്യാഖ്യാനിച്ചത് എന്നുള്ളത് ചെറിയ കാര്യമല്ല.
അതെ. വി വി പാറ്റിൻ്റെ കേസുണ്ടല്ലോ, നേരത്തെ ഭൂഷണം പറഞ്ഞു. നമ്മൾ ഇലക്ഷൻ കമ്മീഷനുമായൊക്കെ ബന്ധപ്പെട്ട ഒരുപാട് ആശങ്കകളൊക്കെ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്ന സമയമാണ്. അപ്പോൾ ഈ പറയുന്ന വിദ്വേഷ പ്രസംഗങ്ങളൊക്കെ നടക്കുമ്പോൾ എന്ത് സ്റ്റാൻഡാണ് ഇലക്ഷൻ കമ്മീഷൻ എടുക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ വി വി പാറ്റ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു കോറാണല്ലോ. അതായത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെടാൻ വരെ സാധ്യതയുള്ള ഒരു പോയിന്റിൽ ഒരു ഡിസിഷൻ judiciary എടുക്കേണ്ട വളരെ നിർണായകമായ ഒരു കാര്യം, അതുമായി ബന്ധപ്പെട്ട കേസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു.
അതെ,
അപ്പോൾ വി വി പാറ്റിൻ്റെ വിഷയത്തിൽ കോടതി പറയുന്നത് നിങ്ങൾ എല്ലാ കാര്യത്തിലും ഇലക്ഷൻ കമ്മീഷനെ വിശ്വസിക്കേണ്ടതില്ല എന്നുള്ളതാണ്. ഈ കേസിനെ എങ്ങനെയാണ് കാണുന്നത്? അതായത് ഇന്ത്യൻ ജനാധിപത്യത്തെ സംരക്ഷിക്കേണ്ട ഒരു പ്രത്യേക പോയിന്റിൽ നിൽക്കുന്നൊരു കേസായി പരിഗണിക്കുകയാണെങ്കിൽ അതിൽ കോടതി സഞ്ചരിക്കുന്ന എങ്ങോട്ടാണ് എന്നുള്ളൊരു ചോദ്യമില്ലേ?
ഇതിൽ ഇപ്പോൾ കോടതി അതിൽ പല പല അസംഷൻസിലും എത്തുന്നുണ്ട്. ഒന്ന്, വി വി പാറ്റ് അഞ്ച് പോളിംഗ് സ്റ്റേഷനുകളിലെ വി വി പാറ്റുകൾ ടാലി ചെയ്യാം എന്ന് നേരത്തെ എടുത്ത തീരുമാനത്തെ കോടതി അത് മതി എന്നുള്ള മട്ടിലാണ്. എങ്ങനെയാണ് ഈ അഞ്ച് പോ പോളിംഗ് സ്റ്റേഷനുകളിലെ വി വി പാറ്റുകൾ എങ്ങനെയാണ് ഒരു മണ്ഡലത്തിൻ്റെ ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ സാമ്പിളായി മാറുന്നത് എന്നതുള്ള തരത്തിലുള്ള വിശദീകരണം യഥാർത്ഥത്തിൽ കോടതിയോ ഇലക്ഷൻ കമ്മീഷനോ നടത്തുന്നില്ല എന്ന്.
അതെ അതെ
അതുപോലെ യഥാർത്ഥത്തിൽ ഇലക്ഷൻ കമ്മീഷന് വേണ്ടിയിട്ടല്ലല്ലോ ഇന്ത്യയിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്, ഇന്ത്യയിലെ ജനാധിപത്യത്തിന് വേണ്ടിയിട്ടാണ്.
അതെ അതെ
അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സന്ദേഹങ്ങളും അവസാനിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം ഇലക്ഷൻ കമ്മീഷൻ ഇല്ല എങ്കിലും കോടതിക്ക് ഉണ്ടാവേണ്ടതായിരുന്നു. കോടതി അക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തണമായിരുന്നു. കോടതി പറയുന്നത് ഇലക്ഷൻ കമ്മീഷൻ ഇ വി എമ്മിനെ കുറിച്ച് ജനങ്ങൾക്ക് ആശങ്കകളില്ല എന്നുള്ളതാണ്. കോടതി അത്തരത്തിലൊരു തീരുമാനത്തിലെത്താൻ എന്താണ് കാരണമെന്ന് നമുക്കറിയില്ല.
അതെ
അതേസമയം നിരവധി ഏജൻസികൾ സി എസ് ഡി എസ് ഉൾപ്പെടെ വളരെ ക്രെഡിബിൾ ആണെന്ന് നമ്മൾ കരുതുന്നു. സി എസ് ഡി എസ് ഉൾപ്പെടെയുള്ള ഏജൻസികൾ ഇക്കാര്യത്തിൽ ജനങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടെന്ന് ഇതിനകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ വളരെ ഇതായ ഒരു തീരുമാനത്തിൽ കോടതി എത്തുന്നു. ഇലക്ഷൻ കമ്മീഷനെ നിങ്ങൾ സംശയിക്കേണ്ടതില്ല, എല്ലാത്തിനെയും സംശയിക്കേണ്ടതില്ല എന്ന് പറയുന്നു. ഇത് ഇന്ത്യൻ ജനാധിപത്യവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിൽ സംശയങ്ങൾ ഉയർന്നിട്ടുണ്ട് എങ്കിൽ ആ സംശയങ്ങളെ ദൂരീകരിക്കാനുള്ള ശാസ്ത്രീയമായ രീതികൾ അവലംബിക്കാനോ അവലംബിക്കാൻ ഭരണകൂടത്തോട് ആവശ്യപ്പെടുകയായിരുന്നു യഥാർത്ഥത്തിൽ കോടതി ചെയ്യേണ്ടിയിരുന്നത്. അതിന് പകരം കോടതി വളരെ ജനറലായ ചില അസംഷൻസിൽ എത്തുക എത്തുകയാണ്. ഈ അഞ്ച് പോളിംഗ് സ്റ്റേഷൻ്റെ കാര്യം പറഞ്ഞു. അതുപോലെ കോടതി ഇലക്ഷൻ കമ്മീഷനെ സംശയിക്കേണ്ട ഇലക്ഷൻ കമ്മീഷനെ സംശയിക്കാവുന്ന നിരവധി സാഹചര്യങ്ങൾ നമുക്കുണ്ട്.
അതെ
ഇലക്ഷൻ പ്രോസസ്സിനെ സംശയിക്കാവുന്ന നിരവധി ഉദാഹരണങ്ങൾ പല ഘട്ടങ്ങളിലായിട്ട് ഉയർന്നു വരുന്നുണ്ട്.
അതെ, തെളിവ് സഹിതമുണ്ട്.
അതെ, പല ഘട്ടങ്ങളിലായി ഉയർന്നു വരുന്നുമുണ്ട്. ഇതിലൊക്കെ പ്രധാന ഇതിലോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ വി വി പാറ്റുമായി ബന്ധപ്പെട്ട് കൊടുത്ത ഹർജി കൊടുത്ത എ ഡി ആർ എന്ന് പറയുന്ന agency, association of democratic rights, ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. അവരുടെ അവർക്കിതിൽ എന്താണ് സ്ഥാപിത താല്പര്യമുണ്ടോ എന്നുള്ള ചില ചോദ്യങ്ങൾ പോലും കോടതി ചോദിക്കുന്നു. അതായത് ഒരു പൊതു താല്പര്യ ഹർജിക്കാരനെ ഹർജി ഹർജിയോട് ഇനി കോടതികൾക്ക് വേണമെങ്കിൽ ഇതിനെ ഒരു ഇതാക്കിയെടുത്ത് പ്രസിഡന്റായി എടുത്തുകൊണ്ട് സമീപിക്കാം.
പ്രസിഡന്റായി. അതെ
അങ്ങനെയാണെങ്കിൽ നമ്മുടെ പല പ്രധാനപ്പെട്ട പൗരാവകാശ സംഗതികളും ഉണ്ടായിട്ടുള്ള ഇത്തരത്തിലുള്ള പി ഐ എൽ ഹർജികളിലൂടെയാണ്.
അതെ
അപ്പോൾ അതിൻ്റെയൊക്കെ ഭാവി എന്തായി തീരും എന്നുള്ളതിൻ്റെ ഇത് ഇതൊരു പ്രസിഡന്റായി സ്വീകരിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് വലിയ ആശങ്ക ഉണ്ടാക്കുന്നതാണ്. അതാണ് ഞാൻ പറഞ്ഞത്. നേരത്തെ നമ്മൾ പല കാര്യങ്ങളിലും രണ്ടായിരത്തി എഴുപത്തി സോറി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് എഴുപത്തിയേഴ് കാലവുമായി താരതമ്യമില്ല എങ്കിൽ പോലും ചില മൗലികമായ ചില നിർണായക ഘട്ടങ്ങളിൽ കോടതികളുടെ മൗനമോ അല്ലെങ്കിൽ ചില വാക്കുകളോ ചില തീരുമാനങ്ങളോ എക്സിക്യൂട്ടീവിനെ കൂടുതൽ കരുത്തരാക്കുകയും അവരുടെ രാഷ്ട്രീയ താല്പര്യത്തെ കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുകയും ചെയ്യുന്നു എന്നുള്ള കാര്യവും കൂടി പറഞ്ഞു പോകേണ്ടതാണ്.
അതെ.